എന്ത് നോക്കണ് കാണാത്തരാ?
ഇവിടെ മുടിമുഖത്ത് ഇഷ്ടംപോലെ നിക്കലുണ്ട്. അപ്പൊ ഇത്
ഓ, നിങ്ങള് വന്നാ എന്റെ ഉടുപ്പത്തി ഉടുപ്പക്കുത്തിയൊക്കെ പോവും. പൊട്ടിക്കണേന്ന് ആ തീ ഇങ്ങോട്ട് കൊളത്തിയാ പായും.
പാഞ്ഞു പൊളിച്ചു.
അടുക്കളയിലേക്കാരുണ്ടാവുക. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്നതെന്ന് പറയാനൊന്നുമില്ല. എനിക്ക് എനിക്ക് വീഡിയോ ഇപ്പോൾ ഞാൻ തിരുമ്പാൻ നിൽക്കുകയാണ് കേട്ടോ. വീഡിയോ എടുത്താലോ എന്ന് തോന്നി അങ്ങനെ എടുക്കുകയാണ്. കാരണം ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചൊന്നൊരു ഷോപ്പിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ശശിന് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളെ ആരോ മരിച്ചിട്ടുണ്ട്. ആരാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഉമ്മ അവിടേക്ക് പോയിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചു വീട്ടിലൊറ്റയ്ക്കേക്കാരം. അപ്പോൾ അച്ചുവിനെ ബാബു എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അച്ചു വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഇമ്മ ഇന്ന് പണിക്കോണില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇമ്മ എന്തായാലും മരിപ്പിൻ്റെ കൂടുതലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വരികക്കാരം. അപ്പം ഇന്ന് അതിൻ്റെ ഒക്കെ ഒരു ചെറിയ ചെറിയൊരു ഒരു ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ ഇപ്പോൾ തിരുമ്പാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ ഓങ്കുലയൊക്കെ അടിച്ച് തുടക്കലും അതുപോലെ തന്നെ ചായ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം, എന്താ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാൻ ഒരു പൂതി. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്നുള്ളത്. അപ്പം എനിക്കിന്ന് ബെഡ്ഷീറ്റൊക്കെ തീരുമാനമുണ്ട് കേട്ടോ. ഞാൻ എന്താ എനിക്ക് ഇങ്ങനെ പീരിയഡ്സ് ആയിട്ട് ഇപ്പോൾ കുളിച്ചൊക്കെ കയറി. അപ്പോൾ നമ്മൾ നമ്മൾ യൂസ് ചെയ്ത പീരിയഡ്സ് ടൈമിൽ യൂസ് ചെയ്ത ബെഡ്ഷീറ്റൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ബെഡ്ഷീറ്റൊക്കെ സോപ്പും പൊടിയിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പി എടുത്തിട്ട് വേണം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ട്. അപ്പം അച്ചു വരുന്നതിൻ്റെ ഉള്ളിൽ ഞാൻ വിചാരിച്ചു തിരുമ്പലാണ്ട് കഴിക്കാന്ന്, എന്നാൽ ഓന് വരുമ്പോൾ ഓൻ്റെ അടുത്ത് എനിക്ക് ഇരിക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. അപ്പം എന്തായാലും ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ നമ്മളെ YouTube YouTube family two lakh subscribe ആവാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഞാനും ബാബുവിൻ്റെ വലിയ എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം. കുറേ പേര് ചോദിക്കണേ മിനി വ്ളോഗ് ഇടാത്ത എന്താണെന്നുള്ളത്. മിനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒന്നും നമ്മളെ ലൈഫിൽ ഇപ്പോൾ നടക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനുള്ള ആ ഒരു സുഖമനം എനിക്ക് കിട്ടണില്ല. അപ്പോൾ അതാണ് നമ്മൾ മിനി വ്ളോഗൊന്നും ചെയ്യാത്തത്. ഇൻഷാ അള്ളാ നമ്മൾ എന്തായാലും ചെയ്യണതാണ്. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംഭവിക്കട്ടെ ലൈഫിൽ, അപ്പോഴേ നമുക്ക് വീഡിയോ ഇടാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ കാണുന്നവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ്, വാച്ച് the video. ഞാനിപ്പോൾ വീട്ടിൽ പണിയെടുക്കണ കോലത്തിലാണ് കേട്ടോ. അതാണ് ഈ അമ്മച്ചി കോലം. മാക്സിമലാണ് കേട്ടോ. കണ്ടോ, മാക്സിമലാണ് തട്ടിങ്ങനെയൊക്കെയാണ് ഇതിൽ. അപ്പോൾ എനിക്കിങ്ങനെ മേക്കപ്പൊന്നും ചെയ്ത് ഞാൻ ഇൻട്രോ എടുക്കാനൊന്നും തോന്നിയില്ല. ഞാൻ വിചാരിച്ച് ഇതിപ്പോൾ തന്നെ അങ്ങോട്ട് എടുക്കാന്നുള്ളത്. കണ്ടോ, മഫൊക്കെ തിരുമ്പിങ്ങാണ്ട് കൊണ്ടു വെച്ചേക്കണത്, അല്ല സോറി, തുടച്ചിങ്ങാണ്ട് കൊണ്ടു വെച്ചതാണ്. അതേമാതിരി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എനിക്ക് തിരുമ്പാനുള്ളതാണിത്. ഇത് ബെഡ്ഷീറ്റും അതുപോലെ തന്നെ പുതപ്പൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ നോർമൽ നമ്മളെ ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് തിരുമ്പാനുള്ള കാര്യങ്ങളിലാണ്. ഓരൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഒരു ഇമ്മ വരുമെന്ന് ഉറപ്പില്ല, എന്നാലും ചിലപ്പോൾ വരിക കാരണം പറയാൻ പറ്റില്ല. പക്ഷെ അച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാദാ ചോറും സാമ്പാറും മീൻ പൊരിച്ചതൊക്കെ ആയിട്ട് അങ്ങനെയാണ് ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ രാവിലെ തന്നെ ചോറ് ആ ഇത് ചോറ് നമ്മൾ അടുപ്പത്ത് തീമ്പിടുമല്ലോ, ആ ആ ഒരു ടൈമിൽ കുറച്ച് നേരം ഫോൺ കാണും. ഞാൻ കാണിച്ചു കേട്ടോ, അവിടെ ഇങ്ങനെ ഇരുന്ന് കാണ്ട് കേൾക്കുന്നുണ്ട്. എന്താ കാണുമാ കുട്ടാ? ഫോൺ കാണുന്നുണ്ട് കേസ്. ഏതെങ്കിലും ആരെങ്കിലും കൊന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും പണ്ടത്തെ വീഡിയോ ഒക്കെ കയറി ഇരുന്ന് കാണുന്നത്. അമ്മ എന്താ സ്പെഷ്യലി? മമ്മി സാമ്പാർ.
സാമ്പാർ ചോറ്,
ഏ
സാമ്പാർ ചോറ്, ഉപ്പേരി, പപ്പടം.
ചോറ്, ആ പെരി പപ്പടം. അപ്പോൾ ചോറ് അടുപ്പത്താണ്. അപ്പോൾ ആ ആ ചോറാവണതിൻ്റെ ഉള്ളിൽ മൂപ്പരാളെന്ത് ചെയ്യും, ആ ഫോൺ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കാണും. ഫോണും കാണും, പണിയെടുക്കും. ഞങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. ഞാൻ അതിൻ്റെ മിനി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളോട് കോഴിക്കുട്ടികൾ കൊടുന്ന കാര്യം. ഞാൻ രണ്ട് കോഴിക്കുട്ടികൾ, രണ്ടെണ്ണം ഒന്നല്ലേ, ഒരു കൊട്ട നിറച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെ അയൽവാസികളതൊക്കെ നമ്മളാണ് കളക്ട് ചെയ്ത് കണ്ട് കൊടുന്നു കൊടുത്തത്. അപ്പോൾ അതിൽ നമ്മളെ രണ്ട് കോഴിക്കുട്ടികളുണ്ട്, ഒറ്റ പുറത്താണ് കേട്ടോ. ഉമ്മാൻ്റെ കുട്ടികളാണ്, ഇങ്ങനെ കുട്ടികളാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ എവിടെയോ ഉണ്ട്. രാ വൈകുന്നേരം ഒരു ഉച്ച നേരത്ത് ഉമ്മാക്ക് ഒറ്റാളെ പിന്നാലെ പായൽ തന്നെയാണ് പണി. അപ്പോൾ ഞാൻ ഇവിടെ എവിടെയോ ഉണ്ട്, കാട്ടിത്തരാം കേട്ടോ. ഉള്ളത് ഇതാ, ഇതാണ് കേട്ടോ രണ്ടാൾക്കാർ, വെള്ളയും ഒരു കാപ്പി കളറ്, കാപ്പി തന്നെയെന്ന് തോന്നുന്നുണ്ട്. ഇതാ ഈ രണ്ടെണ്ണം, ഒന്ന് പെണ്ണും ഒന്നും ആണുമാണ്. അപ്പോൾ പെണ്ണിനെ കണ്ണെഴുതിയ മാതിരിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. എടുത്തേക്ക് പോയാൽ ചിലപ്പോൾ പായും. വിടാൻ നേരത്തൊന്ന് പിടിക്കാൻ സമ്മതിക്കും, അല്ലാതെ സമ്മതിക്കൂല. അവന്മാരാണ്. ഞാൻ കുറച്ച് സൂമാക്കിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ള പെണ്ണും ആ ഒരു എന്താ പറയുക കാപ്പി കളറ് ആണുമാണ്. രണ്ടാക്കും ജോഡി തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്. എടുത്തതല്ല, അതങ്ങനെ ആയി പോയതാണ് കേട്ടോ. ഞാൻ ബാബുവും സാസിനും വരുമ്പോഴത്തേനും തിരുമ്പൽ കഴിക്കട്ടെ. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളൂ. ഇനിയിപ്പോൾ ഒരു വന്നിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. തിരുമ്പൽ എന്തായാലും എടുക്കാൻ പറ്റില്ല, ഞാൻ തിരുമ്പല്ലേ. അപ്പോൾ എൻ്റെ മൈൻഡ്, ഞാൻ പണിയെടുക്കാൻ അതിൻ്റെ മൈൻഡിൽ തന്നെ കയറാം. അപ്പോൾ അതാണ്ടാ ഒന്നാമത് ഞാൻ മിനി വ്ളോഗിൽ ഞാൻ ജോലി ചെയ്യണ, ഞാൻ വീട്ടിലെടുക്കണ ജോലിയൊന്നും ഇങ്ങനെ കാണിക്കാത്തത്. എനിക്ക് ഒരു പണിയെടുക്കാൻ കഴിയുമ്പോൾ തന്നെ കയറാം മൈൻഡ്. ഫോണുമൊക്കെ വന്നാൽ പിന്നെ ഫോൺ തന്നെ കയറും. ഫോണിങ്ങനെ കയ്യിലും പിടിച്ച് ഒരു നമുക്ക് ഞാൻ വല്ല പാത്രമൊക്കെ പോകുന്ന ടൈമിൽ ഞാൻ സിനിമ കാണും. ആ സിനിമ കാണുന്ന ടൈമിൽ ഞാൻ എന്താണ് അയക്കേക്കാരം മൈൻഡ്. അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ അതിൻ്റെങ്കിൽ ഫോണ് റൂമിൽ വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാറുള്ളത്. ചില ടൈമിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ട്, പെട്ടെന്ന് പണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ റൂമിൽ ഫോൺ വെക്കും, ഞാൻ അടുക്കളയിലേക്ക് കയറാം. ഒരു മനുഷ്യക്കുട്ടി വിളിച്ചാൽ കിട്ടൂല. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ എൻ്റെ പണിയെടുക്കട്ടെ. ആൾക്കാരെത്തിയിട്ടുണ്ട്. ഇൽഫാൻച കുളിച്ചിട്ടൊന്നുമില്ലടോ, ഇന്നലത്തെ അതേ കോലാണല്ലോ.
ഞാൻ നഞ്ഞിക്കോട്ടി ചായ.
ഞാൻ ഒഴിക്ക് നേരെ ചായ ഇവിടെ കൊണ്ടുപോകല്ലേ.
ആ തൂക്കപാത്രത്തിലാക്കണല്ലോ അല്ലേ. അപ്പോൾ ഗൈസ് ബാബു സ്ഥലത്തേക്ക് ചായ ആയിട്ട് പോകണം. അപ്പോൾ എന്നോട് ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മധുരം ഇട്ടിട്ടില്ല. വാ.
കൊണ്ടാ മതിട്ടാണ് വേഗം കൊണ്ടിട്ടേ കൊണ്ടു കൊടുക്കട്ടെ.
അപ്പോൾ ഗൈസ് സാമ്പാറും ഇതിനുള്ള സാധനവും മീനിനുള്ള സാധനവും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താണിത്? വാ, ഇതൊന്നും ഞാൻ നഞ്ഞിക്കണേ, എനിക്ക് പീയണം കാല്.
മേ നോക്കുക. അപ്പോൾ ചാടിക്കാൻ നേരെ ആയിക്കോളെ.
ഇതാ പൊടി
പിന്നെ ഇതിന് വാങ്ങിയിട്ടിരുന്ന ചേട്ടാ ഏതാ ഇതൊക്കെ എൺപതുള്ളല്ലേ?
ഇഞ്ചി തന്നിട്ട്. അല്ല അല്ല പത്തുള്ളൂ.
പത്തുള്ളൂ, തൊണ്ണൂറില്ല എനിക്കറിയാം.
ഇതാണ് പത്ത്. പോ,
നമുക്ക് ചായ കൊടുത്തു തരാം. ഫുഡ് ഒരു കരാറാണ്, മൊത്തം കരാറാണ്. അപ്പോൾ ചായ
നമ്മൾ വേണം നോക്കാൻ.
നമ്മളെ നമ്മളെ വകയായിട്ട് കൊടുക്കണം.
ഗൈസ് ബാബു പോയി. ഞാൻ ആ ചായ കഴിക്കണമെന്ന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പെട്ടെന്ന് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് പാർന്ന ആൾ പോയിട്ടുണ്ട്. അച്ചു ബാത്റൂമിലാണ് ഗോയ്സ്. അപ്പം ഇത് തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല. അപ്പം അതൊന്ന് മൊയ്മിപ്പിച്ചാട്ടെ.
പടക്കം പൊട്ടിച്ചില്ലേനോ നേരത്തെ എൻ്റെ വീട്ടിൽ?
പടക്കം ഇൽഫാൻച പുട്ടടിക്കൽ, ഇങ്ങനെയാണ് പുട്ടടിക്കൽ. ദിൽറുബ പയറരിയൽ.
നന്നായി വലുതാക്കണമ്മാ, വേണ്ടല്ലോ.
സാധാരണ പയറരിനവർ അരിഞ്ഞാൽ മതി.
സാധാരണ പല ഷേപ്പിൽ പയറ് അരിയലുണ്ട്.
ഉണ്ടോ? ഇജ്ജ് ഭയങ്കര കഴിവുള്ള ആളല്ലേ, എനിക്ക് പല മോഡൽ അറിയാൻ അറിയാം.
എനിക്കറിയില്ല അത്.
എന്താടാ ഇത് കുടിച്ചാ? വേപ്പ് പേ കുടിച്ചാ? വിഷുവിന് പടക്കം പൊട്ടിച്ച് ആർമായിച്ച് വരിക, വെറും പൊട്ടല്ലേ എന്നോടെ.
ഇപ്പോഴും
ഇന്ന് രാവിലെ പൊട്ടന്നെ.
പെരുന്നാൾക്ക് കുടിക്കാൻ പൊട്ടല്ലേ?
മറ്റേ മറ്റേ പടക്കണ്ട പായലേ, നിനക്ക് ഓർമ്മ ഉണ്ടോ ആദ്യമൊക്കെ?
ബീഡി പടക്കം.
ഇപ്പൊ ഇപ്പൊ പേടില്ല, ഇപ്പൊ പടക്കം പേടില്ല.
ആ ലേ ഒച്ചട്ടാ പായ.
പോന്നെ ഗുണ്ട് പൊട്ടിച്ചില്ലേ കുട്ടാടിയില്ലേ,
റെഡ് കൊണ്ട് പതിനഞ്ചെടുത്താണ്.
ആദ്യമൊക്കെ ആണെങ്കിൽ പായെന്ന് ഓട്ട പൊട്ടിക്കണേന്ന് ഇങ്ങോട്ട് ആ തീ ഇങ്ങോട്ട് കൊളത്തിയാ പായും, അടുക്കളയിലേക്കാരുണ്ടാവുക.
പാഞ്ഞു പൊളിച്ചു. ഇപ്പൊ വെറും പൊട്ട് പോനാ മെയിന് പൊട്ടിച്ചില്ലേ.
ഞാനിങ്ങനെ എൻ്റെ പണിയൊക്കെ കഴിച്ചെങ്ങാണ്ട് ഇപ്പോൾ ദാ അവിടെ കൊലായ്മയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. മാക്സിയൊക്കെ ഭയങ്കരമായി നനഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ നനഞ്ഞിട്ടില്ല. ഞാൻ കുളിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ തോർത്തുമുണ്ടൊക്കെ എടുത്തുകാണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തടി റിലാക്സ് ആവാൻ, തടി മീൻസ് ശരീരം കേട്ടോ, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിക്ക് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം. അപ്പോൾ എന്തെങ്കിലും ഇരുന്ന് തിന്നിട്ടേ ഞാൻ കുളിക്കാൻ പോകാറുള്ളൂ. അപ്പോൾ ഇത് വന്നിട്ട് അലുവയാണ് കേട്ടോ. നമ്മുടെ കല്ലിടലിൻ്റെ അന്ന് കൊടുന്ന അതിലുണ്ടായിരുന്ന അലുവയാണ്. അപ്പോൾ ഇതേമാതിരി ചെറിയ ചെറിയ പീസാക്കിക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കും. അപ്പം ഇത് കഴിച്ചിട്ട് വേണം ഇനി കുളിക്കാൻ പോവാൻ. നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഉണ്ട്, എഡിറ്റ് ചെയ്യാണ്ട്. അപ്പം ഗൈസ് നമ്മൾ ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. പിന്നെ അപ്പം എൻ്റെ പണി കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. എന്നിട്ട് ഉമ്മാക്ക് അടുക്കളയിൽ പയറൊക്കെ നുറുക്കി കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം ഞാനിവിടെ പോകുന്നു. ഉമ്മ അവിടെ സാമ്പാർ ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇപ്പോൾ അവിടുത്തെ എൻ്റെ അമ്മ അവിടുത്തെ അമ്മ അവിടുന്ന് ഇറങ്ങിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരം കിട്ടിക്കാരൻ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറയണെങ്കിൽ ഇത്രയും തോനെ അലുവ ഇവിടെ ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് എങ്ങനെ തീരും, ആരാ തിന്നാന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പം അതിൽ നിന്ന് ഓരോ കണ്ടങ്ങനെ എടുത്തെടുത്ത് ഇപ്പം ഇത്രയും തോരെ ചെറിയൊരു കണ്ടും കൂടി ഉള്ളൂ കേട്ടോ. കുഴപ്പമില്ല, രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. ഇതിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തേങ്ങ കടിക്കാൻ നല്ല രസമല്ലേ? നല്ല രസമുണ്ട് ഇങ്ങനെ തിന്നാനായിട്ട്. ഈ ഒരു കറുത്തലുവ ഉണ്ട്, കറുത്തലുവ. ഞാൻ വീഡിയോ കാട്ടിയിട്ടുണ്ടായിരുന്നു. കുറ്റിയടിക്കലിന് താജാപ്പ എന്ന് പറയും. എൻ്റെ എളാപ്പയാണ്. അപ്പം ആള് ഇതേമാതിരി കറുത്തലുവ ഉണ്ടാക്കും. അത് നല്ല ടേസ്റ്റാണ്. ഇതേമാതിരി ഒന്നുമല്ല, അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി. അത് പുതിയങ്ങാടി നേർച്ച തന്ന ആളുണ്ടാക്കാം. അപ്പം എന്തായാലും അച്ചോ എന്തിയാ എന്താ പറ്റി? കറണ്ട് പോയിങ്ങാണ്ട് വൈഫൈ ഓഫായിട്ട് നെറ്റ് ഇട്ടിട്ട് ഞാൻ ഇറങ്ങാണ്ട് വന്നു കണ്ടോനെ. നെറ്റ് ഓൺ ആക്കിക്കണ ചെല്ലേ. അലുവ അലുവ ആ കഴിച്ചിട്ട് കൈ കേൾക്കണം കേട്ടോ സിനോനെ.
ആ കിട്ടില്ലല്ലോ.
കിട്ടും കിട്ടും, ഞാൻ നെറ്റ് ഓൺ ആക്കിക്കണേ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ ജൂണിലല്ലേ സ്കൂളൊക്കെ? ഇപ്പോൾ വെക്കേഷൻ അല്ലേ സിനോ സിനോ? ചെക്കനങ്ങോട്ട് വിളയാടുകയാണ് ഗൈസ്. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് പടക്കം പൊട്ടിക്കൽ തന്നെയായിരുന്നു.
വീട് പടക്കം.
ബീഡി പടക്കാണല്ലോ. ഇന്നലെ രാത്രി ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ പടക്കിടുക പൊട്ടിക്കുക ഇടുക പൊട്ടിക്കുക, ആരെങ്കിലും കാലിൻ്റെ അടിക്ക്.
അല്ല, ഗുണ്ട്.
ഗുണ്ടാ ഗുണ്ടൊക്കെ പൊട്ടിക്കാൻ ഏക്കണ ജി.
എന്താ?
കറണ്ട് പോയാ സിനോ? കറണ്ട് പോയാ? ആ ഉറങ്ങാനല്ല, ഫോൺ ഓഫ്. കറണ്ട് കറണ്ട് പോയിക്കണ് ഗൈസ്. അപ്പം ഇനി എന്തായാലും ഞാൻ പോയി കുളിക്കട്ടെ. ഇങ്ങനെ ഗൈസ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിത് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. മറ്റേ റോട്ടുമ്മൊക്കെ കണ്ണും തൊട്ട് തൊട്ടല്ല നട്ടുകാണ്ട് എൻ്റെ ഉമ്മാനെ കൊണ്ടുവരാൻ വേണ്ടി കാണുമ്പോൾ പോയിട്ടുണ്ട്. അങ്ങാടിയിൽ വന്നിട്ടുണ്ട് ഉമ്മ. അപ്പം ഉമ്മാനെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഗൈസ് ഞാൻ ഒരു വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ച് ഞാൻ മാക്സിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എന്താ അറിയില്ല, മാക്സി ഇടാനൊരു പൂതി. അപ്പോൾ മാക്സിയാണ് ഇട്ടിട്ടുള്ളത്. മുടിയൊന്നും കെട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു തൊഴിലും പഠിപ്പൊക്കെ ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളി കഴിഞ്ഞാൽ അപ്പം തന്നെ മുടിയൊക്കെ ഒന്ന് വാർന്ന് കുറച്ച് പൗഡറൊക്കെ ഇട്ടാൽ അങ്ങനെ അങ്ങനെ എനിക്കില്ല, അങ്ങനത്തെ ഒരു ശീലം എനിക്കില്ല. ഞാനന്ന് അന്യ മുടി കൊണ്ട് അങ്ങനെ നടക്കും. പിന്നെയും ഒരു വീഡിയോ എടുക്കാൻ ടൈമില്ല ഞാൻ മുടി കെട്ടലും ലിപ്സ്റ്റിക്ക് ഇടലും. കമൻറ്റ് ബോക്സിലൊക്കെ കുറേ പേര് വന്നിങ്ങാണ്ട് ഫുള്ള് ഇരുപത്തിനാല് മണിക്കൂറും പുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നേരിട്ട് കണ്ടവർ ഒരിക്കലും പറയില്ല. ഞാൻ വീട്ടിലിരിക്കുന്ന ടൈപ്പിൽ വന്ന് കാണുകയാണെങ്കിൽ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ മേക്കപ്പ് മേക്കപ്പ് മീൻസ് ഞാനിപ്പോൾ ഒരു എന്താ പറയുക ഒരു ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഞാൻ പൗഡറാണ് ഇടല്. അല്ല ഫൗണ്ടേഷൻ അങ്ങനത്തെ ഒന്നും ഞാൻ ഇടാറില്ല. വല്ല ഫങ്ഷൻ പോലെ നമുക്ക് വല്ല അങ്ങനത്തെ വല്ല ഒരു പ്രോഗ്രാമൊക്കെ പോകുമ്പോഴേ ഞാൻ ഫൗണ്ടേഷൻ കൂടുതൽ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് ഇനിയിപ്പോൾ ഒരു വരട്ടെ, കൂടുതലായിട്ട് എനിക്ക് അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. വിശേഷങ്ങളൊന്നുമില്ല കൂടുതൽ പറയാനായിട്ട്.
അപ്പം ഞാൻ വെറുതെ എടുത്തൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ല, ഒന്നും ഒരു ഇതും എനിക്ക് തോന്നില്ല, വെറുതെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം എന്തായാലും എൻ്റെ ഷാളും എൻ്റെ മാക്സിയും ഒരേ കളറാണ്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഒരേ കളറാണ് കേട്ടോ. ബ്ലാക്ക് ഷാളാണ്, അതേപോലെ തന്നെ നീല കളർ മാക്സിയാണ്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കലേ വിചാരിച്ചും കണ്ടേ, ഒന്ന് വെറുതെ മുടി വാർന്നിട്ടിരിക്കണം. അതാണ് ഈ ഒരു അമ്മച്ചി ലുക്ക്. സത്യമായിട്ടും ബാബുവിനെ വിളിച്ച് ഞാൻ ചോദിച്ചില്ലേ, അപ്പം ഞാൻ ദേഷ്യം മുറിച്ച് കയറി പോയതോത്തുക്ക്. ഏ അമ്മ തിരുമ്പ, നിങ്ങൾക്ക് വട്ടുണ്ടോ?
ഇത് മാങ്ങ നല്ല രസം. ഇത് രണ്ട് നെയ്യപ്പത്തിന്റെ പാക്കറ്റുണ്ട്. ഒന്ന്
ഒന്നും തരൂല.
ഒന്ന് കുടിച്ചാ.
ചോറുന്നല്ലേ? ആ അടവാണ് ഇമ്മ എപ്പോഴും പറഞ്ഞാണ് വലിയ രസമൊന്നും ഉണ്ടാവൂല എന്നുള്ളത്.
സാമ്പാർ വലിയ രസമില്ലല്ലോ.
ഞാൻ തിന്നോക്കിട്ടല്ലോ.
പണ്ടാരികളെ സാമ്പാർ രസമില്ല.
ഇതാണ് നിങ്ങൾക്ക് കാട്ടി തന്നില്ല. ഗൈസ്, അപ്പൊ നമ്മളുടെ സാമ്പാറും ചോറും ഒക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ ഇമ്മ വന്നേക്കന്നെ എല്ലാവരും ചോറുന്നായി ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ അമ്മ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആള് പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ സമ്മതിച്ചില്ല. കൂടെ കുളിക്കാതെ തന്നെ പിടിച്ചിരുത്തി ചോറ് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പോൾ എല്ലാവരും കൂടി ചായ അടിക്കായിരുന്നാണിത്. നന്നർത്ഥോ
ഉമ്മാക്ക് കൊടുക്ക്.
എന്താ അറിയ സിനോ?
ഉമ്മമാക്കൊന്നും കൊടുക്കണ്ടേ? ഉമ്മമാക്ക്.
ആ ഇങ്ങൾ എടുക്കി നല്ല അധികമൊക്കെ. അപ്പൊ ഗൈസ്, ഇതാ ഇമ്മ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ഒരു വഴി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ എല്ലാവരും കറണ്ട് പോയിട്ട് നിൽക്കുകയാണ്.
ചൂട് ചൂട് ജാസ്തി കറണ്ടില്ല.
മമ്മി എന്താണ് പോവാൻ വേണ്ടി വണ്ടിക്കുള്ള വെയിറ്റിങ്ങിലാണ്.
ചൂടല്ലേ?
എന്താ നോക്കണ?
എത്ര മണിക്ക്?
എന്ത് നോക്കണ് കാണാത്തരാ?
ഇവിടെ മുടിമുഖത്ത് ഇഷ്ടംപോലെ നിക്കലുണ്ട്. അപ്പൊ ഒന്ന്
ഓ നിങ്ങള് വന്നാ എന്റെ ഉടുപ്പത്തി ഉടുപ്പക്കുത്തിയൊക്കെ പോവും. ഗൈസ്, ഞാൻ ഈ ഡ്രസ്സാട്ടോ ഇട്ടിക്കണത്. ഇന്നലെ നമ്മൾ മൂവിക്ക് പോയപ്പോൾ ഈ ഒരു ഡ്രസ്സായിട്ടിരുന്നു. അപ്പം ഞാൻ ഇതിനെ എടുത്തിട്ടു. ഈ ടോപ്പ് ഞാൻ ടൂറ് പോയ ടൈമിൽ വാങ്ങിയതാണ്, കുറേ ദിവസമായി. പിന്നെ ഈ ഇന്നർ ഇതിൻ്റെ പെരുന്നാക്കത്തെ ഇന്നർ, ഈ ഇന്നർ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇമ്മ വന്നതിൻ്റെ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ചോറൊന്നും കഴിഞ്ഞിട്ട് എല്ലാവരും പോയി കിടന്നുകൊണ്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ചായ കുടിക്കാൻ നേരത്താണ് നീച്ചിട്ടുണ്ടായിരുന്നത്. ഇമ്മയും ഷാനും ഇങ്ങനെയാണ് വീഡിയോ കൊണ്ട് വന്നാൽ അപ്പോൾ പോയി കേട്ടോ. പിന്നെ ഒരു മരി വാങ്ങുക കൊടുക്കാൻ നേരത്താണ് കേട്ടോ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. സ്ഥലത്തൊക്കെ പോയി കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഒരുപാട് വൈകിയോണ്ട് തന്നെ ഞാനും ബാബും കൂടി ഷോപ്പിങ്ങിന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. അതൊക്കെ ക്യാൻസൽ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാലേക്ക് സപ്പോർട്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ.